കൂട്ടുകാരെ, ഇന്ന് എങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്? ടേസ്റ്റി ടേസ്റ്റി ഒരു പുഡിങ് കണ്ടല്ലേ, സൂപ്പർ ടേസ്റ്റിലൊരു പുഡിങ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോണ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നോക്കാം ഇതെങ്ങനെയാണ്. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു പുഡിങ് നോക്കാം. അതിനായിട്ട് ഒരു നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ അളവ് പിന്നീട് നോക്കാം. ഇതിൻ്റെ സൈഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ബ്രെഡിൻ്റെ സൈഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ബ്രെഡിൻ്റെ സൈഡെല്ലാം ഞാൻ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ വീണ്ടും ഒന്ന് അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിനെ ഒന്ന് മാറ്റാം. ഇനി അപ്പോഴിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിൽ നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബ്രെഡ് പിറക്കി വെച്ച് കൊടുക്കുക.
എന്താ ബ്രെഡിൻ്റെ സൈഡ് ഇതുപോലെ ആകുമ്പോഴത്തേന് മാറ്റണം. അവിടെ ബ്രെഡെല്ലാം ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഒരു കവറ് പാലൊഴിച്ച് കൊടുക്കുക. ഇപ്പോഴ് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. അയ്യോ, അഞ്ഞൂറ്റി അഞ്ഞൂറിൻ്റെ ഒരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അഞ്ഞൂറ്റി എന്താ എഴുതിയിരിക്കുന്നുണ്ടല്ലോ, അപ്പോഴതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതായത് അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പാലിൽ നിന്ന് കുറച്ച് പാല് മാറ്റണം. അപ്പോൾ കുറച്ച് പാല് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് കാച്ചിയെടുക്കണം.
ഇനി ഒരു ഒരു ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൌഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. ഇത്രയും. അപ്പോഴൊരു ടേബിൾ സ്പൂൺ നല്ല ഫുൾ എടുത്തിട്ടുണ്ട്. അടുത്തൊരു ഇത്രയും കൂടെ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൌഡർ എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെയാണ്. അതിനെ ഇനി ഈ പാലിലേക്കൊന്ന് ഒഴിച്ച് ഒന്ന് കലക്കി കൊടുക്കുക. നേരത്തെ എടുത്ത് വെച്ച് നല്ല കട്ടയൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് കലക്കിയെടുക്കണം. ഒരു കസ്റ്റേർഡ് പൗഡർ ഇല്ലെങ്കിൽ വളരെ വിലക്കുറവ് തന്നെയാണത് വാങ്ങിക്കാൻ. അമ്പത് രൂപയ്ക്കകത്തേ വരുള്ളൂ. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിൾ ആണ്. അപ്പോഴിതിൻ്റെ കട്ട ഒട്ടും പാടില്ല, എല്ലാം നല്ല ഫൈനായിട്ട് ഇളക്കണം. കാരണം ചൂട് പാലിലേക്ക് ഒഴിക്കുമ്പോഴത്തേന് കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ എല്ലാ കട്ടയും മാറ്റി എടുത്തിട്ടുണ്ട്. ഇതിനി പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ശകലം മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. ഒരു അതൊരു ഒന്നര ടാബ്ൽസ്പൂൺ മിൽക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഷുഗർ ഇട്ട് കൊടുക്കുക. അഞ്ച് ടേബിൾ സ്പൂൺ ഷുഗറാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇനി ഇതിൽ കൂടുതൽ മധുരം ഇഷ്ടമുള്ളവർക്ക് വീണ്ടും ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പം ഇത്ര ഇടുന്നുള്ളൂ. ഇപ്പം തീ ലോയിലാണ് ഇട്ടിരിക്കുന്നത്, കാരണം കസ്റ്റേർഡ് പൗഡർ ചട്ടിയിൽ കയറി പിടിക്കും. എൻ്റെ ഇവിടെ ഒട്ടും കട്ട കെട്ടാതെ നല്ലപോലെ ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ മതിയാകും. കണ്ടല്ലേ, തിക്കായിട്ടുണ്ട് നല്ല. ഇനി ഇതിനെ ഒന്ന് ഓഫാക്കിയിടാം.
അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഇതുപോലെ ഒരു കവറ് ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക. ബിസ്ക്കറ്റ് ഇതുപോലെ നല്ല വിടവുള്ളിടത്തൊക്കെ ഇതെല്ലാം പൊടിച്ചിട്ട് കൊടുക്കുക. പിന്നെ ബിസ്ക്കറ്റ് കണ്ടല്ല, ഇതാണ്. ഇനി ഇത് കോരി ഒഴിച്ചു കൊടുക്കുക. ചൂടോടുകൂടി തന്നെ കോരി ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഇനി ബ്രെഡ് ക്രംസ്, അയ്യോ ബ്രെഡ് ഫ്രൈ ചെയ്ത് വെച്ചിരുന്നത് നിരത്തി കൊടുക്കാം.
നമ്മൾ ഐഡിയക്ക് അനുസരിച്ച് അങ്ങ് നിരത്തി കൊടുത്താൽ മതി. ഇതൊക്കെ ഞാൻ അവിടെ എല്ലാം കോരി ഒഴിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇനി ഇതിൻ്റെ പുറത്ത് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുക. ഇതിനി ഒരു മൂന്ന് മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അതിന് ശേഷം എങ്ങനെയാണെന്ന് നോക്കാം. അതുപോലെ തണുത്തതിന് ശേഷം വേണം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ. നമ്മുടെ പുഡിങ് നോക്കാം എങ്ങനെ എന്തായിന്ന്. കണ്ടല്ലോ, ബിസ്ക്കറ്റൊക്കെ അലിഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ. ആ ഒന്നും പറയാനില്ല, ഭയങ്കര ടേസ്റ്റ്.
നല്ല ബിസ്ക്കറ്റൊക്കെ വെച്ച് കൊടുത്തതെല്ലാം അലിഞ്ഞ് ചേർന്ന് നല്ല സോഫ്റ്റായിട്ട് ശരിയായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റുമാണ്. അതുപോലെ ഈ അളവിൽ ചെയ്തെടുക്കുക, എളുപ്പത്തിന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ മിൽക്ക് മെയ്ഡ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്താൽ കുറേ കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഒന്ന് സൂപ്പർ ടേസ്റ്റാണ്. ഓക്കെ, അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ എന്റെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.